ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ രാവിലെ തന്നെ ഇഡലിയും സാമ്പാറും ചമ്മന്തി. ഈ ചുമല ചമ്മന്തി എൻ്റെ ഫേവറേറ്റ്. വെള്ള എനിക്ക് അത്ര ഇഷ്ടമില്ല, പക്ഷെ ചുമല ഇതെല്ലാം പെട്ടെന്ന് കഴിച്ച് മീൻ മേടിക്കാൻ പോയി. മീനില്ലാതെ ചോറിറങ്ങൂല്ലല്ലോ. അങ്ങനെ മീൻ മേടിക്കാൻ പോയി, ഞാനും അമ്മയും കൂടെ കേട്ടോ. ഒറ്റയ്ക്ക് പോകാൻ മടിയാ. അമ്മ ഈ പുറകുറുക്കുന്ന എന്നാണെന്നറിയോ, എൻ്റെ വീഡിയോ എടുക്കാതെ നീ വല്ല പറമ്പിൻ്റെയും നിൻ്റെയും മോന്ത എടുത്താൽ മതി, എൻ്റെ എടുക്കല്ലേന്നാ ഈ പറയുന്നത്. അവിടെ വെച്ചൊരു മിക്സഡ് ഫ്രൂട്ട് ജ്യൂസും കുടിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. മേടിച്ചത് കണവയാണ്. കണവ വേറെ പേരെന്നാ കൂന്തലെന്നും പറയും. എനിക്ക് കണവ ചില സമയത്ത് ഇഷ്ടം, ചിലപ്പോൾ എനിക്ക് ഇഷ്ടമില്ല. ചിലപ്പോൾ ഭയങ്കര കട്ടി ചവച്ച് റബ്ബർ പോലെ ഇരിക്കും, എനിക്കിഷ്ടമില്ല. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത് ക്ലീൻ ചെയ്യാൻ. ഈ വീട്ടിലെപ്പം കണവ മേടിച്ചാലും ഞാൻ ആദ്യം പറയും ഞാനേ ക്ലീൻ ചെയ്യൂ. കാരണം ഇത് നല്ല രസം ബ്ലബ്ലാന്നിരിക്കും. തൊടുമ്പളേ ഇതിൻ്റെ തൊലിയെല്ലാം ഇങ്ങനെ ഊരി ഊരി വരും. എന്ത് സുഖമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ബഹളം വെച്ച് കണവ മേടിപ്പിക്കുന്ന ഒരു വ്യക്തി ഞാൻ തന്നെ. പക്ഷേ ഞാൻ കഴിക്കുന്നില്ല, ചിലപ്പം കഴിക്കും കേട്ടോ. അച്ഛൻ്റെ ഫേവറേറ്റ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഞാൻ മേടിക്കുന്നത് എനിക്ക് വെട്ടാൻ വേണ്ടി. ഇത് ചെറിയ കണവ കുഞ്ഞായിരുന്നു, അത് കാരണം ഇതിൻ്റെ ബോഡി മാത്രമേ എടുക്കത്തുള്ളൂ, ഇതിൻ്റെ തല എടുക്കത്തേ ഇല്ല. വലുതാണെങ്കിൽ ഞങ്ങൾ തലയെടുക്കും. തല ക്ലീൻ ചെയ്യാൻ ഇത്തിരി പാടാ, അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല, എന്നാലും ഇഷ്ടം കേട്ടോ. അങ്ങനെ അതെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് ഇതിനെ കട്ട് ചെയ്യാൻ അതിലും എളുപ്പമാണ്. നമ്മുടെ കരിക്കില്ലേ, കരിക്ക് പോലെ ഇരിക്കുന്നത് കട്ട് ചെയ്യുമ്പോൾ. സത്യം പറഞ്ഞാൽ ഈ മീനൊരു രുചി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. എന്തോ ഒരു ടേസ്റ്റ്, പക്ഷേ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഇത് മെയിനായിട്ട് തോരൻ വെക്കാൻ ഉപയോഗിക്കുന്നത്. കുക്കറിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് തേങ്ങ ചിരണ്ടിയിട്ട് മസാലയൊക്കെ ഇട്ട് നല്ല തോരൻ പോലെ ആക്കും. പിന്നെ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ ഞാനും അമ്മയും വർത്താനം പറഞ്ഞിരിക്കും. അമ്മ അപ്പം എൻ്റെ വീഡിയോസെല്ലാം നോക്കിയിട്ട് പറയുക, നീ എന്തിനാ എൻ്റെ വീഡിയോസിലൊക്കെ എന്നെ കാണിക്കുന്നത്, എന്നെ അറിയാവുന്നവർ കാണുമെന്ന് അങ്ങനെ എന്നോട് പരാതി പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.